ബിഗ് ബോസ് മലയാളം സീസൺ 7-ലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരങ്ങളാണ് അനീഷും അനുമോളും. അനുമോളെ മുൻകൂട്ടി അറിയുമെങ്കിലും അനീഷിനെ കോമണർ എന്ന തരത്തിൽ ബിഗ് ബോസിലൂടെയാണ് മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തത്. എന്നാൽ ബിഗ് ബോസ് ഫിനാലെ വന്നപ്പോൾ അനുമോൾ കപ്പടിച്ച് അനീഷ് സെക്കൻഡ് സ്ഥാനവും നേടി. ഇപ്പോൾ ബിഗ് ബോസിന് ശേഷം ഇരുവരെയും തേടി നിരവധി അവസരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബിഗ് ബോസിന് ശേഷം ഇരുവരും തമ്മിലൊരു കൂടിക്കാഴ്ചയോ ഇരുവരും തമ്മിലുള്ള ഒരു വീഡിയോ പോലും വന്നിട്ടില്ല. കാരണം അനീഷിന്റെ പ്രപ്പോസൽ അനു റിജക്റ്റ് ചെയ്തതാവാം. എന്നാൽ ഇരുവരും ഒന്നിച്ചു, ഇരുവരും കഴിഞ്ഞ ദിവസം കെട്ടിപ്പിടിച്ച് എന്ന തരത്തിലെല്ലാം നിരവധി വീഡിയോസ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അക്ബർ, ഷാനവാസ്, അനുമോൾ മാത്രമാണ് ഐഡിയ സ്റ്റാർ സിംഗറിൽ ഒന്നിച്ചത്. അനീഷ് എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.